ഓം ശ്രീ ഗണേശ ശാരദാ ഗുരുഭ്യോ നമഃ. ഓം ശ്രീ നാരായണ പരമഗുരവേ നമഃ. നമ്മുടെ ഇന്നത്തെ സത്സംഗ് വേദിയിലെ എല്ലാ സുഹൃത്തുക്കൾക്കും നമസ്കാരം. നമുക്കിന്ന് ശ്രീ നാരായണ ഗുരുദേവൻ്റെ ആത്മോപദേശ ശതകം എന്ന ദാർശനിക കൃതിയിലെ 50-ാമത് ശ്ലോകമാണ് പരിചയപ്പെടേണ്ടത്. ശ്ലോകമൊന്ന് വായിക്കാം. നിലമൊടു നീരതുപോലെ കാറ്റ് തീയും വെളിയും അഹങ്കൃതി വിദ്യയും മനസ്സും അലകളുമാഴിയുമെന്നു വേണ്ട എല്ലാം ഉലകിലും ഉയർന്നറിവായി മാറിടുന്നു. നിലമൊടു നീരതുപോലെ, നീര് അതുപോലെ കാറ്റ് തീ വെളിയും അഹംകൃതി വിദ്യയും മനസ്സും അലകളും ആഴിയും എന്നു വേണ്ട എല്ലാം ഉലകും ഉയർന്ന് അറിവായി മാറിടുന്നു. സാരം: മണ്ണ്, വെള്ളം, വായു, അഗ്നി, ആകാശം, അതുപോലെ അഹങ്കാരം, അറിവ്, മനസ്സ്, തിരമാലകൾ, സമുദ്രം എന്നു വേണ്ട പ്രപഞ്ചാനുഭവങ്ങൾ സകലവും ഉയർന്ന് അറിവായി മാറിയിടുന്നു. ഈ ഒരു തത്വത്തെ നമുക്കൊന്ന് വിശദമായി പഠിക്കാം. ഇത് ഗുരുവിൻ്റെ ദർശനത്തിൻ്റെ വെളിപ്പെടുത്തലാണ്. ഗുരു തന്ന കാഴ്ചയുടെ ആവിഷ്കാരമാണ്. ഗുരു പറയുന്നു, നിലം, മണ്ണ്, നീര്, വെള്ളം, കാറ്റ്, വായു, തീ, അഗ്നി, വെളി, പുറത്തുള്ള വെളി, സൂര്യപ്രകാശം, ചുറ്റുപാട്, അഹങ്കൃതി നമ്മുടെ ഉള്ളിലിരുന്ന് പ്രവർത്തിക്കുന്ന ആന്തരിക കരണങ്ങൾ, വിദ്യ, അറിവ്, മനസ്സ്, അലകൾ, തിരമാലകൾ, ആഴി എന്നുവേണ്ട എല്ലാ ഉലകവും ഉയർന്ന് അറിവായി മാറിയിടുന്നു. ഇതാണ് ഗുരുവിൻ്റെ കാഴ്ച. ഗുരു ഏകമായ അറിവ് കാണുന്നു. അറിവിൽ നിന്നാണ് സകലതും ഉണ്ടായിരിക്കുന്നത്. ഒരൊറ്റ അറിവല്ലാതെ വേറെ ഒന്നുമില്ല ഇവിടെ. അറിവിൽ നിന്നാണ് സകലതും ഉണ്ടായത്. സകലതും ഉയർന്ന് അറിവായി മാറുന്നു. അറിവിൽ നിന്ന് എല്ലാം ഉണ്ടാകുന്നു. അറിവ് മാത്രമാണ് സത്യം. നിലമൊടു നീരതുപോലെ കാറ്റ് തീയും വെളിയും പഞ്ചഭൂതങ്ങളെല്ലാം അറിവിൽ നിന്ന് വന്നു. പഞ്ചഭൂതാത്മകമാണ് പ്രപഞ്ചം. ഭൂമി, ജലം, വായു, അഗ്നി, ആകാശമായ പഞ്ചഭൂതങ്ങൾ ഉയർന്ന് അറിവായി മാറുന്നു.
പഞ്ചഭൂതങ്ങൾക്ക് സ്ഥായിയായ അസ്തിത്വമില്ല. പഞ്ചഭൂതാത്മകമായ പ്രകൃതി വാസ്തവത്തിൽ അഖണ്ഡമായ അറിവിൽ നിന്ന് ഉദ്ഭവിക്കുന്നു, ബോധത്തിൽ നിന്ന് ഉദ്ഭവിക്കുന്നു. അറിവല്ലാതെ വേറെ ഒന്നുമില്ല. നാം ശരീരമല്ല, അറിവാകുന്നു. ശരീരം പഞ്ചഭൂതാത്മകമാണ്. പ്രകൃതിയിലെ ഒരു ജീവിയായ നമ്മുടെ ശരീരവും പഞ്ചഭൂതാത്മകമാണ്. എവിടെ നോക്കിയാലും പഞ്ചഭൂതാത്മകതയാണ് കാണുന്നത്. നമ്മുടെ ശരീരത്തിലെ ഖരമായ ഭാഗം മണ്ണാണ്. ശരീരത്തിൽ ധാരാളം ജലമുണ്ട്. കനൽ, ചൂട്, ഊഷ്മാവുണ്ട്. സകല ജീവജാലങ്ങൾക്കും അതിൻ്റേതായ ഊഷ്മാവുണ്ട്. ഗുരു ജാതി ലക്ഷണത്തിൽ മനുഷ്യൻ്റെ ലക്ഷണങ്ങൾ പറയുന്നത് എങ്ങനെയാണ്? മനുഷ്യൻ്റെ ഊഷ്മാവാണ്. ഓരോ ഇനത്തിനും മെയ്യും ഓരോ മാതിരി ഒച്ചയും മണവും രുചിയും ചൂടും ചുവയും നോക്കും ഇങ്ങനെയാണ് പറയുന്നത്. മനുഷ്യനാകുന്ന ഒരു ജാതിക്ക് ഈ ശബ്ദം, ഈ മണം, ഈ രുചി, ഈ നോക്ക്, ഈ ഊഷ്മാവ് ഇത്തരം ഘടകങ്ങളിലാണ് ഓരോ ജന്തു വേറൊന്നിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത്. ഇത്തരം ഘടകങ്ങളിലാണ് ഓരോ ജന്തുവും വേറൊന്നിൽ നിന്ന് വ്യത്യാസപ്പെടുന്നത്. ഓരോ ജന്തുവിനെയും പരസ്പരം വേർതിരിക്കുന്ന ഘടകങ്ങളാണ് ഗുരു പ്രതിപാദിക്കുന്നത്. ഓരോ ജീവിയുടെയും ശരീരഘടന, മണവും രുചി, ചൂടും ചുവയും നോട്ടവും വേറൊരു ജീവിക്കില്ല. ഈ ഊഷ്മാവ് വേറൊരു ജീവിക്കില്ല. നമ്മുടെ ഊഷ്മാവല്ല, മനുഷ്യൻ്റെ ഊഷ്മാവല്ല വേറൊരു ജീവിക്ക്. നമ്മുടെ ശരീരം പഞ്ചഭൂതാത്മകമാണ്. ഇത് മാത്രമല്ല, നമുക്ക് മനസ്സുണ്ട്, അന്ധകരണങ്ങൾ ഉണ്ട്. മനനം ചെയ്യുന്നവരാണ് മനുഷ്യർ. മാനസിക വ്യാപാരങ്ങൾ ചെയ്യുന്ന ബുദ്ധി, ഇതെല്ലാം മനുഷ്യൻ്റെ സവിശേഷതയാണ്. ചിന്തിക്കുന്ന ചിത്തമുണ്ട്. മനുഷ്യന് പ്രവർത്തിക്കണമെങ്കിൽ അഹങ്കാരവും വേണം. എന്നാൽ ഗുരുവിനെ പോലെയുള്ളവർ ആത്മബോധം തെളിഞ്ഞ് അറിവായി മാറി ശാരീരിക ബന്ധങ്ങളിൽ നിന്ന് വേറിട്ട് ശുദ്ധബോധത്തിൽ നിൽക്കുന്നവരാണ് ഗുരുക്കന്മാർ. ശരീരം കൊണ്ട് തന്നെ കർമ്മം ചെയ്യുന്നു. നിർവികാരാത്മകമായ അവസ്ഥയിൽ ഗുരു എത്തിപ്പെട്ടു. അവിടെ നിന്നും കൊണ്ട് അവർ കർമ്മം ചെയ്യുന്നു. ഗുരു സാധാരണ സാമൂഹിക നവോത്ഥാനം ചെയ്യുന്നവരെ പോലെ, സാമൂഹിക പ്രവർത്തനം ചെയ്യുന്നത് പോലെ സമൂഹത്തിനു നന്മ വളരണം എന്നാഗ്രഹിച്ച്, സമൂഹത്തിന് നന്മ വളരണം എന്നാഗ്രഹിച്ച് അതിനുവേണ്ടി പ്രവർത്തിക്കുന്നു. അതോടൊപ്പം നമുക്ക് ഗുരുവിൻ്റെ ആത്മീയതയും കാണണം. ഗുരു വെറും സാമൂഹ്യ പരിഷ്കർത്താവ് മാത്രമായിരുന്നില്ല. സമൂഹത്തിലെ നിസ്സഹായവരെയും ദുർബലരെയും ഉയർത്തി സമൂഹത്തിൻ്റെ മുൻനിരയിൽ എത്തിക്കണം.
ഗുരു ശുദ്ധമായ കർമ്മരാഹിത്യത്തിലെത്തിയിട്ടും ഗുരു ശരീരം കൊണ്ട് കർമ്മം ചെയ്തു. പള്ളിക്കൂടങ്ങൾ, ക്ഷേത്രങ്ങൾ എന്നിവ ഗുരു ഉണ്ടാക്കിയപ്പോൾ ചട്ടമ്പിസ്വാമികൾ പറഞ്ഞു, അദ്വൈതിയായ ശ്രീനാരായണ ഗുരു ഇത് ചെയ്യാമോ എന്ന്. ഗുരു പറയുന്നു, പ്രവൃത്തിയുണ്ട്, ആരില്ല. അഹമില്ലാതെ പ്രവൃത്തിയാണ് ഗുരുവിൻ്റേത്. മനുഷ്യന് പ്രവർത്തിക്കണമെങ്കിൽ മനസ്സും ബുദ്ധിയും ഞാനെന്ന അഹങ്കാരവും വേണം. ഞാനെന്ന ബോധം. ഞാനെന്ന ബോധം വെടിഞ്ഞ മഹത്തുക്കൾക്ക് അഹങ്കാരം വെടിഞ്ഞു കർമ്മം ചെയ്യാൻ കഴിയുന്നു. ഗുരു ജഗത്തിനെ തള്ളിക്കളഞ്ഞില്ല, ജഗത്ത് മിഥ്യയാണെന്ന് പറഞ്ഞില്ല. പ്രപഞ്ചവാസികളെ, സകല ജീവജാലങ്ങളെയും ഗുരു ചേർത്തു പിടിച്ച് അവരെ കൈ പിടിച്ചുയർത്തുകയാണ് ചെയ്തത്. മണ്ണും ജലവും വായും അഗ്നിയും ആകാശവുമെല്ലാം ഉയർന്ന് അറിവായി മാറുന്നു. ശരീരം പഞ്ചഭൂതാത്മകമാണ്. ശരീരം മാത്രം ഉൾക്കൊണ്ടല്ല, വിദ്യയും മനസ്സും അഹങ്കാരവും ഉൾക്കൊണ്ട് കർമ്മം ചെയ്യുന്നു. എല്ലാം മണ്ണിൽ ലയിക്കും. എന്നാൽ പ്ലാസ്റ്റിക് മണ്ണിൽ ലയിക്കാത്തത് കൊണ്ടാണ് അത് പ്രകൃതി വിരുദ്ധം എന്ന് പറയുന്നത്. അഹങ്കാരം കൊണ്ടാണ് നാം പ്രവർത്തിക്കുന്നത്. കുറേ കാലത്തെ പഠനം അറിവ് തരുന്നു നമുക്ക്. ആ അറിവ് നമുക്ക് ഊർജം തരുന്നു. അതുകൊണ്ടാണ് അതാണ് നമ്മുടെ ഈഗോ ശക്തിയായി നിൽക്കുന്നത്. പ്രവൃത്തി ഹേതു അഹങ്കാരമാണ്. നമ്മുടെ ഓരോരുത്തരുടെയും പ്രവൃത്തിക്ക് ഹേതു അഹങ്കാരമാണ്. ഗുരുവിൻ്റെ കർമ്മങ്ങളെ വിലയിരുത്തുന്നവർ ഗുരുവിനെ നവോത്ഥാന നായകൻ, സാമൂഹ്യ പരിഷ്കർത്താവ് എന്നൊക്കെ വിലയിരുത്താറുണ്ട്. സമൂഹത്തെ ഉദ്ധരിച്ചിരിക്കുന്നു, വ്യവസായികളെ പ്രേരിപ്പിച്ചു, അങ്ങനെ എന്തെല്ലാം എന്തെല്ലാം സമൂഹ നന്മയ്ക്ക് വേണ്ടി ഗുരു പ്രവൃത്തി ചെയ്തു. ഗുരു എല്ലാ മേഖലകൾക്കും അപ്പുറമാണ്. ഗുരുവിനെ ഗുരുവായി അറിയണം. കവി മാത്രമല്ല, ഗുരുവിൻ്റെ ദിവ്യത്വത്തെയാണ് പ്രാധാന്യം കൊടുക്കേണ്ടിയിരുന്നത്. ഗുരുവിൻ്റെ ദിവ്യത്വത്തിൽ പലരും ആകർഷിച്ചിട്ടുമുണ്ട്. പ്രപഞ്ചത്തിലെ സകലതും ഉയർന്ന് ഈ പഞ്ചഭൂതങ്ങളും മനസ്സും ബുദ്ധിയും ചിത്തവും അഹങ്കാരവും അലകളും ആഴിയും എന്നു വേണ്ട സകലതും ഉയർന്ന് ഏകമായ അറിവായി മാറിയിടുന്നു. അറിയപ്പെടുന്നതു വേറല്ല, അറിവായി തിരഞ്ഞിടും നേരം. അറിവെന്ന ഗുരുവിൻ്റെ കൃതിയിലുള്ളതാണിത്. അറിയപ്പെടുമിതു വേറല്ല, അറിവായി തിരഞ്ഞിടും നേരം. ഈ കാണപ്പെടുന്ന വസ്തുക്കളെല്ലാം അറിയപ്പെടുന്നവയാണ്. നമ്മൾ അറിയുന്ന വസ്തുക്കളെല്ലാം അറിവ് തന്നെയാണ്.
വസ്ത്രം എടുക്കാൻ നമുക്കൊരു ഉദാഹരണത്തിന് പന്നിക്കുരുവിൽ നിന്ന് നൂലുണ്ടാക്കാം എന്നതൊരറിവ്. ആ നൂൽ നൂറ്റിയിട്ട് നൂലുണ്ടാക്കി അതിനെ ഊടും പാവുമാക്കി വസ്ത്രമുണ്ടാക്കാം എന്നതൊരറിവ്. ഈ അറിവാണ് ഈശ്വരൻ. ഗുരു ഈശ്വരൻ എന്ന പദം വളരെ വിരളമായിട്ടാണ് ഉപയോഗിക്കുന്നത്. അറിവ് ഈശ്വരനാകുന്നതെങ്ങനെ? നാം സാധാരണ ചിന്തിക്കാറുണ്ട്, എങ്ങനെയാണ് അറിവ് ഈശ്വരനാകുന്നത്? നമുക്കതൊക്കെ തോന്നിയേക്കാം. കാരണം നാം ഈശ്വരനെ വേറൊരു തലത്തിലാണ് കാണുന്നത്. വേറിട്ടൊരു ശക്തിയായി കാണുന്നത് കൊണ്ടാണ് നമുക്ക് അങ്ങനെ തോന്നുന്നത്. എന്നാൽ ജീവിതത്തിൽ വരുന്ന പ്രതിസന്ധികളെ നമ്മുടെ ഉള്ളിലെ അറിവുപയോഗിച്ച് നാം പരിഹരിക്കുന്നു. അറിവാണ് ഈശ്വരൻ. അറിവെന്ന് പറയുന്നതാണ് ഈശ്വരൻ. ഇത് പറയുമ്പോഴേ ഇന്തോനേഷ്യയിലെ ഒരു റിസോർട്ടിൽ സുനാമി വന്നു. 9ാം ക്ലാസ്സുകാരി കുട്ടി കടൽ പുറകോട്ട് വലിയുന്നത് കണ്ടപ്പോൾ അവൾക്ക് മനസ്സിലായി സുനാമി വരുന്നതിൻ്റെ ലക്ഷണമാണിതെന്ന്. അവൾ വേഗം അവിടെ ഉണ്ടായിരുന്നവരോടൊക്കെ പറഞ്ഞു. എല്ലാവരെയും കടൽ തീരത്ത് നിന്ന് മാറ്റി താമസിപ്പിച്ചു. 1500 പേരെ മാറ്റി താമസിപ്പിച്ചു. അവരെയൊക്കെ രക്ഷപ്പെടുത്തി. കുട്ടിയുടെ അറിവാണ് അവരെ രക്ഷിച്ചത്. അറിവാണ് ഈശ്വരൻ. ഈ അറിവ് എല്ലായിടത്തുമുണ്ട്. പ്രപഞ്ചം അറിവിൽ നിന്നുണ്ടായി. പ്രപഞ്ചം അറിവിലേക്ക് തിരിച്ചു പോകുന്നു. ഈ വസ്തുതയാണ് ഗുരു ഇവിടെ പ്രതിപാദിക്കുന്നത്. ഞാനും ഈ അറിവ് തന്നെ. ഗുരുവിൻ്റെ ഏകത്വ ദർശനമാണിത്. എല്ലാറ്റിനെയും ഒന്നായി കാണാൻ അഖണ്ഡമായ ബോധം നമുക്ക് വേണം. എല്ലാവരെയും ചേർക്കുന്ന ഈ തത്വശാസ്ത്രം എല്ലാവരും അറിയാനും അറിയിക്കാനും നമുക്ക് ഗുരുകൃപയുണ്ടാവട്ടെ. എല്ലാവരെയും അറിയിക്കാനും നമുക്ക് ഗുരുകൃപയുണ്ടാവട്ടെ. ഹരി ഓം നമഃ ശിവായ.